പറയുന്ന തൗഹീദ് വേറെ, അബ്ദുൾ റസാഖ് madani പറയുന്ന തൗഹീദ് വേറെ, സലാഹി പറയുന്നതും അതുപോലെ പാലത്ത് പറയുന്നതും ഹാരിസ് ബിൻ സലീം പറയുന്നതും തൗഹീദ് വേറെ. ഒരു വിഭാഗത്തിൽപ്പെട്ട ഹാരിസിന്റെയും അതുപോലെ സലാഹിയുടെയും പാലത്തിന്റെയും വിശദീകരണ പ്രകാരം ഈ പറയുന്ന ഇരുവേറ്റിയും മൂസവാണിമേലും അബ്ദുൾ റസാഖ് മദനിയും ഒക്കെ അവർ തൗഹീദിന്റെ പുറത്ത്. എങ്ങനെ ജിന്ന് സഹായിക്കുമെന്നും ജിന്നുണ്ട് എന്നും സിഹിറുണ്ട് എന്നും വിശ്വസിക്കാത്തതിന്റെ പേരിൽ തൗഹീദിൽ നിന്ന് അല്ല, ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്ത്. കാരണം എന്താ? ഹദീസ് നിഷേധികളല്ലേ. അപ്പുറത്തുള്ളവരോ അവര് പറയുന്നത് മനുഷ്യ കഴിവിനതീതമായ ഏത് കാര്യമാണെങ്കിലും അത് അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് കിട്ടുമെന്ന് വിശ്വസിച്ചാൽ അത് തൗഹീദിന് പുറത്താ. അതുകൊണ്ട് ഈ പറയുന്ന സക്കരിയ സലാഹിയും ഈ പറയുന്ന ആളുകളൊക്കെ അവരുടെ വിശ്വാസപ്രകാരം തൗഹീദിന് പുറത്ത്. അബ്ദുൾ റസാഖ് മദനിയുമായി നടത്തിയ സംഭാഷണം നിങ്ങൾ ശ്രദ്ധിക്കൂ.
മൗലവിയാണോ?
ആ എന്താ
പ്രാർത്ഥന എന്നില്ലേ നമ്മളെ പാഠപുസ്തകങ്ങളിലൊക്കെ നമ്മളെ മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ സഹായം ചോദിക്കുന്നതിനാണ് പ്രാർത്ഥന എന്നല്ലേ പറഞ്ഞത്.
ആ
പക്ഷെ ഇപ്പൊ ഈ സക്കരിയ മൗലവിയൊക്കെ പറയണത് വെച്ചാൽ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് ചോദിച്ചാലേ അതിനെ പറ്റി സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ ചോദിച്ചാലേ പ്രാർത്ഥന ആവുള്ളൂ എന്നല്ലേ പറഞ്ഞത്.
എന്തിന്റെ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് ചോദിച്ചെങ്കിലേ ആവുള്ളൂന്നോ?
ആ
അങ്ങനെ ആരാ പറഞ്ഞു?
അങ്ങനെ ഇസ്ലാം മാസികയിലൊക്കെ അല്ലേ
അങ്ങനെ ഉണ്ട് ചോദിച്ചാ അത്ര ശരിയല്ല.
ആ അതല്ല, നമ്മളെ ഇസ്ലാം മാസികകളിൽ എങ്ങനെ വെച്ചാല് നമ്മളിപ്പോ വഴി അറിയാതെ അങ്ങനെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ നമ്മളടുത്ത് ജിന്നുക്കളുടെ മലക്കളോ ഉണ്ടായിരിക്കാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്
അങ്ങനൊന്നും വേണ്ട.
വിളിച്ചാൽ അതിനെ പറ്റി പ്രാർത്ഥന പറയാൻ പറ്റും.
അതൊക്കെ വേണ്ടാത്ത ചോദ്യ സംശയ കേട്ടോ.
അല്ല, അങ്ങനെ വിളിച്ചാൽ
ഇത് ഈ സംശയത്തെ പറ്റില്ല പറഞ്ഞ വേണ്ടാത്ത പരാമർശ.
എന്നാ ശരി.
ആ ഭാഗം.
പ്രാർത്ഥന എന്താ നിങ്ങൾക്ക് തിരിഞ്ഞണോ? തിരിഞ്ഞിട്ടില്ലെങ്കിൽ അറിയുന്നോട് ചോദിച്ചു പഠിക്കുകയും. ആ സൃഷ്ടികളെ കഴിവിനപ്പുറത്തുള്ള കാര്യത്തിന് സഹായം തേടലാ പ്രാർത്ഥന എന്ന് ഇപ്പൊ ചെറിയ മുണ്ടൻ പറഞ്ഞില്ലേ, അതെങ്കിലും ഒന്ന് പഠിച്ചേക്ക്. ആ സൃഷ്ടികളെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്ന പ്രാർത്ഥനയല്ല. ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നവർക്ക് ജിന്ന് സഹായം ചെയ്തു കൊടുക്കും. ശരി തന്നെയാണ്. എന്താ സഹായം? ഓന്റെ കഴിവിൽപ്പെട്ട സഹായം. ജിന്നുകൾക്ക് പല കഴിവുണ്ട്. അതാണ് സൂറത്ത് ശുഅറാ 221 222 പറഞ്ഞത്. അതൊന്നെടുത്ത് വായിച്ചോ കമാനിയോടിന്റെ പരിഭാഷ.
മൗലവിയാണോ?
ആ എന്താ
പ്രാർത്ഥന എന്നില്ലേ നമ്മളെ പാഠപുസ്തകങ്ങളിലൊക്കെ നമ്മളെ മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങളിൽ സഹായം ചോദിക്കുന്നതിനാണ് പ്രാർത്ഥന എന്നല്ലേ പറഞ്ഞത്.
ആ
പക്ഷെ ഇപ്പൊ ഈ സക്കരിയ മൗലവിയൊക്കെ പറയണത് വെച്ചാൽ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് ചോദിച്ചാലേ അതിനെ പറ്റി സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ ചോദിച്ചാലേ പ്രാർത്ഥന ആവുള്ളൂ എന്നല്ലേ പറഞ്ഞത്.
എന്തിന്റെ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് ചോദിച്ചെങ്കിലേ ആവുള്ളൂന്നോ?
ആ
അങ്ങനെ ആരാ പറഞ്ഞു?
അങ്ങനെ ഇസ്ലാം മാസികയിലൊക്കെ അല്ലേ?
അങ്ങനെ ഉണ്ട് ചോദിച്ചാ അത്ര ശരിയല്ല.
ആ.
അതല്ല, നമ്മളെ ഇസ്ലാം വാസികളിൽ എങ്ങനെ വെച്ചാല് നമ്മളിപ്പോ വഴി അറിയാതെ അങ്ങനെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ നമ്മളടുത്ത് ജിന്നുക്കളോ മലക്കളോ ഉണ്ടായിരിക്കാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്
അങ്ങനൊന്നും വേണ്ട.
വിളിച്ചാൽ അതിനെ പറ്റി പ്രാർത്ഥന പറയാൻ പറ്റും.
അതൊക്കെ വേണ്ടാത്ത ചോദ്യ, സംശയ കേട്ടോ.
അല്ല, അങ്ങനെ വിളിച്ചാൽ
ഇത് ഈ സംശയത്തെ പറ്റില്ല പറഞ്ഞ വേണ്ടാത്ത പരാമർശ.
എന്നാ ശരി.
എന്താണിപ്പോ ആയത്? ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മുശ്രിക്കാക്കുന്നു. ആദ്യം മുസ്ലിമീങ്ങൾ മുശ്രിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുപോയവർ, പിന്നീട് പരസ്പരം ആ തൗഹീദിന്റെ പേര് പിളർന്നവർ, ഇപ്പോൾ അതിനുള്ളിൽ തന്നെ വീണ്ടും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോ നമ്മുടെ മടവൂരി സുഹൃത്തുക്കൾ ഇങ്ങനെ സന്തോഷിക്കുന്നുണ്ടാവും, ഞങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ, ഞങ്ങൾ ശുദ്ധന്മാരാ, ഞങ്ങൾ പഴയ തൗഹീദിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ആളുകളാ. നിങ്ങൾ പഴയ തൗഹീദിൽ തന്നെ ഉറച്ചു നിൽക്കണം. അതോടുകൂടി ഇസ്ലാമിന്റെ എല്ലാ അടിസ്ഥാനമായ പ്രമാണങ്ങളെയും നിങ്ങൾ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ കണ്ടില്ലേ, പണ്ട് ഞങ്ങൾ പറഞ്ഞിരുന്ന ഹദീസുകളും ആയത്തുകളും അത് ഓതിക്കൊണ്ട് നിങ്ങൾ ഗണ്ണിക്കുന്നതാരാ? നിങ്ങൾ പഠിപ്പിച്ച ശിഷ്യന്മാർ തന്നെയാ. സക്കരിയ സലാഹി ജിന്ന് ബാധിക്കുമെന്നതിനും സിഹിർ ബാധിക്കുമെന്നതിനും ഹദീസും തെളിവും ഉദ്ധരിച്ചുകൊണ്ട് ഗണ്ണിക്കുകയല്ലേ നിങ്ങളെ? അതിന് ഇയാൾ പറയുന്നത് എന്താ പറയുക? ഹദീസ് ഉണ്ടായിട്ട് എന്താ കാര്യം, ഞങ്ങളുടെ ബുദ്ധിക്ക് യോജിക്കാത്തൊക്കെ ഞങ്ങൾ തള്ളുമെന്ന്. ക്രൂരമായ ഹദീസ് നിഷേധമാണ് നടക്കുന്നത്. കഴുതയെ കണ്ടാൽ അത് പിശാചിനെ കണ്ടിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ കോഴി കൂവിയിട്ടുണ്ടെങ്കിൽ അത് മലക്കിനെ കണ്ടുകൊണ്ടാണെന്ന് പറയുന്ന ഹദീസുകളൊക്കെ ഇയാൾ പുച്ഛിച്ചു തള്ളുകയാണ്. സലാം സുല്ലമിയോട് ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക.
പട്ടിയും കുറുക്കനും ഓളിയിടുന്നത് പിശാചിനെ കണ്ടിട്ടാണ് പറയുന്നു. ഇതിന് വല്ല ഹദീസുമുണ്ടോ? ഹദീസ് ഞാൻ പറഞ്ഞില്ല, ഹദീസ് ഉണ്ടെന്ന് വെക്കുക. ഹദീസും ഖുർആനും ഒരേമാതിരി കാണരുത്. ഹദീസ് സനദ് സഹിയായി തന്നെ മത്തിന് അതിനെ പറഞ്ഞ ആശയം നോക്കണം.
നോക്കൂ നിങ്ങൾ, ഇതൊക്കെ ഹദീസ് ശരിയാണെങ്കിൽ തന്നെയും അതിന്റെ മത്തിന് നോക്കണം, സനദ് ശരിയാണെങ്കിലും മത്തിന് നോക്കണമെന്നാണ് ഇയാൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഇമാം ബുഖാരി വളരെ കറക്റ്റാ, ഒരു കളവും അദ്ദേഹത്തിൽ നിന്ന് വരില്ല. അദ്ദേഹത്തിന്റെ ഉസ്താദ് അതും റെഡിയാ, ഒരു കളവും വരാത്തയാളാ. അദ്ദേഹത്തിന്റെ ഉസ്താദ് ഒരിക്കൽ പോലും കളവ് പറയാത്തയാളാ. അങ്ങനെ സ്വഹാബി വര്യൻ കളവ് പറയാത്തയാളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കൃത്യമായ പരമ്പരയോടുകൂടി ഒരു ഹദീസ് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്നതിന്റെ അർത്ഥം സനദ് സ്വഹിയാണ് എന്നതിന്റെ അർത്ഥം എന്താ? അത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഇയാൾ പറയുന്നു സനദ് സ്വഹിയാണെങ്കിലും മത്തിന് നോക്കണം, ആശയം നോക്കണം എന്ന് പറഞ്ഞാൽ റസൂൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നമുക്ക് അപ്പടി അങ്ങ് വിഴുങ്ങാൻ പറ്റൂല. മറിച്ച് ആ പറഞ്ഞത് നമ്മുടെ ബുദ്ധി കൊണ്ട് ശരിയോ തെറ്റോ എന്ന് നോക്കണം. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിബൂക ഫീമാ ശജറ ബൈനഹും, നിങ്ങൾക്കിടയിൽ തർക്കമുള്ള വിഷയത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ വിധികർത്താവാക്കുന്നത് വരെ നിങ്ങൾ സത്യവിശ്വാസിയാവുകയില്ല എന്ന് വിശുദ്ധ ഖുർആനാണ് ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഓർമ്മ നമുക്ക് വേണം. അള്ളാഹു റസൂലിന്റെ ഹദീസിനെ പുച്ഛിച്ച് തള്ളുന്നു നോക്കൂ നിങ്ങൾ. ഇയാൾ പറയുന്നത് പൂവൻകോഴി മലക്കിനെ കണ്ടിട്ടാണ് കൂവുന്നതെങ്കിൽ എന്താ പെടക്കോഴി കൂവാത്തത് എന്നാണ്. ഹോ, വല്ലാത്തൊരു ബുദ്ധി തന്നെ. ഈ ബുദ്ധി കൊണ്ട് എതിർക്കുന്നതിന്റെ കോലാണ്. എന്താ പൂവങ്ക് പെടക്കോഴി മലക്കിനെ കാണുന്നുണ്ടെന്ന് ആരാ പറഞ്ഞു? അങ്ങനെ മലക്കിനെ കണ്ടിട്ടുണ്ട് കാണുന്നുണ്ടെന്ന് വെക്കുക, എന്നാൽ കൂവണമെന്ന് ആരാ പറഞ്ഞേ? ഒരാൾ പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വലിയ ബേജാറോട് നിൽക്കുന്ന ആളുണ്ടാകും, അല്ലാതെ വളരെയധികം ഒരു പ്രശ്നമില്ലാതെ അതിനെ പിടിക്കുന്ന ആളുണ്ടാകും. രണ്ടു മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ ഒരു വർഗത്തിനെ അള്ളാഹു താല പഠിച്ചത് അങ്ങനെയായിരിക്കും. ഇതിനെ കാണുമ്പോൾ കൂവാൻ പറ്റുന്ന പക്വതയിലായിരിക്കും, മറ്റേതല്ലാത്ത പക്വതയിലായിരിക്കും. ചിലരത് കാണാൻ പറ്റുന്ന പക്വതയിലേക്ക് പഠിച്ചിട്ടുണ്ടാവുക, വേറെ ചിലരെ കാണാൻ പറ്റാത്ത രൂപത്തിലായിരിക്കും. അതിലെന്താണ് യുക്തിക്കേടുള്ളത്? എന്നിട്ട് സ്വന്തം യുക്തി പറഞ്ഞുകൊണ്ട് ഹദീസുകളെ ഇദ്ദേഹം പുച്ഛിച്ചു തള്ളുന്നു. ഞാൻ 60 ഹദീസ് ലഈഫാക്കിയിട്ട് എന്താണ് salafi പ്രസ്ഥാനത്തിന് നഷ്ടം പറ്റിയത് എന്ന് കൂസലില്ലാതെ അദ്ദേഹം ചോദിക്കുന്നത് കേൾക്കുക.
സുജൂദിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഇപ്പോൾ ചിലർ
മുഷ്ടി മുഷ്ടി
മുഷ്ടി ചുരുട്ടിയാണ് എഴുന്നേൽക്കുന്നത്. സുഹൃത്തുക്കളെ സഫ് കേടില്ല അകറ്റാൻ ഇങ്ങനെ ചെയ്യുന്നത് സുല്ലമിയുടെ അഭിപ്രായം.
സഫുകൾക്കിടയിൽ ദജ്ജാലിനെ അകറ്റാൻ.
നോക്കി, ഇതന്നെയാ പറഞ്ഞത്. ഞാൻ 60 ഹദീസ് ലൈഫാക്കിയിട്ട് mujahid എന്തെങ്കിലും നഷ്ടപ്പെട്ടുള്ള സുന്നത്ത് നിങ്ങൾ 60 ഹദീസ് ലൈഫാക്കി പറയില്ല കൂട്ടരെ. ഞാൻ ഹദീസ് ലൈഫാക്കിയോണ്ട് mujahid പ്രസ്ഥാനം വിശ്വസിച്ചു പോകുന്ന ഏത് വിശ്വാസത്തിനെ നഷ്ടം സംഭവിച്ചത്? ഏത് സുന്നത്തെ അവർക്ക് നഷ്ടപ്പെട്ടത്? ലൈഫായ ഹദീസായിട്ട് mujahid മാറ്റം വന്നിട്ടില്ല. ബുഖാരി 60 ഹദീസല്ലായി ബുഖാരി മുസ്ലിം mujahid പ്രസ്ഥാനം നടന്നു വന്ന പ്രവർത്തനത്തിനോ വിശ്വാസത്തിനോ മാറ്റമില്ല.
അതെ, അപ്പൊ ഹദീസ് നിഷേധമാണ് മടുകുരിശെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അത് നേരെ നരകത്തിലേക്കുള്ള പാത. ഇത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് മുഴുവനും നിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ പഴയ തൗഹീദിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പഴയ തൗഹീദിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ പഴയ തൗഹീദ് ഹദീസ് നിഷേധമാണ് എന്നാണ് അർത്ഥം. ഇപ്പൊ ചില ആളുകൾക്ക് ചില ഹദീസൊക്കെ സ്വീകരിക്കേണ്ടി വന്നു. അവർ പക്ഷേ മുഴുവനും സ്വീകരിച്ചില്ല. അതാ അവർക്ക് പറ്റിയ പ്രശ്നം. മുഴുവനും സ്വീകരിക്കണം, തൗഹീദ് പൂർണ്ണമായിട്ടില്ല, ബാക്കിയും കൂടി സ്വീകരിച്ച് ഇങ്ങോട്ട് വരിക. ഇവിടെ അത് സ്വീകരിക്കാൻ, നിങ്ങളെ സ്വീകരിക്കാൻ ആളുകളുണ്ട്. നിങ്ങൾ തലക്കെട്ട് കെട്ടി തൊപ്പി ധരിച്ചു, അതുപോലെ പല രൂപത്തിലുള്ള മാറ്റങ്ങളും ദൃശ്യമായി തുടങ്ങുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ഉള്ളത് എവിടെയാണെന്ന് ചോദിച്ചാൽ പിശാചിനോട് സഹായം ചോദിക്കാൻ കുഴപ്പമില്ല, മഹാന്മാരോട് സഹായം ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. അള്ളാഹ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് എന്താ? ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു, അള്ളാഹുവും റസൂലും നിങ്ങളെ സഹായിയ. ഈമാനുള്ള സത്യവിശ്വാസികൾ നിങ്ങളുടെ സഹായിയാണ്. അപ്പോ ഇവരൊക്കെ നിങ്ങളെ സഹായിയാണ്, അതുകൊണ്ട് അവരോട് സഹായം ചോദിക്കാൻ പറ്റുമെന്ന് ഇസ്ലാം പഠിപ്പിക്കുമ്പോ ഇവര് പറയുന്നത് ശൈത്താൻ സഹായിയാണ്, ശൈത്താനോട് സഹായം ചോദിക്കുക. മമ്പർത്ത തങ്ങളോ ബദരീങ്ങളോ ഒരു സഹായിയല്ല. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതിനെ നേരെ ജസ്റ്റ് ഓപ്പോസിറ്റാ പഠിപ്പിക്കുന്നത്. അള്ളാഹു എന്താ അവിടെ പറഞ്ഞത്? അഫതത്തഖിദൂനഹു വദുർരിയ്യതഹു ഔലിയ, പിശാചിനെ നിങ്ങൾ സഹായികളാക്കേണ്ടതില്ല. എന്നാലോ ഇന്നമാ വലിയുക്കുമുല്ലാഹു റസൂലും, അള്ളാഹുവും റസൂലും നിങ്ങളുടെ സഹായികളാണ്, അവരെ സഹായിയാക്കുക കുഴപ്പമില്ല. ഇവർ പറയുന്നത് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഞാൻ സുല്ലമിയിലേക്ക് തന്നെ വരിക. നമ്മൾ മടവൂരി വിഭാഗം ഇപ്പോ അവർ പറയുന്ന തൗഹീദിലും ഇതുപോലെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഉൾപിരിവുകളുണ്ട്.
സലാം സുല്ലമി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നതനുസരിച്ച് അയാൾ തന്നെ ശിർക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന രസകരമായ രംഗം നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നത് എന്താ? മലക്കുകളും ഇവിടെ ഉദ്ദേശിക്കുന്നു. ഒരു ഖുർആൻ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് സലാം സുല്ലമി പറയാം, മലക്കുകളും ഇവിടെ ഉദ്ദേശിക്കുന്നു. അള്ളാഹു മനുഷ്യന് വേണ്ടി ഏർപ്പെടുത്തിയ രക്ഷാ നടപടികൾ വിവരിക്കുകയാണ്. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം പല വിപത്തുകളിൽ നിന്നും മലക്കുകൾ മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നു. അദൃശ്യമായ നിലക്ക് അള്ളാഹു അല്ലാതെ മറ്റൊരു ശക്തിയും നമ്മെ സഹായിക്കുകയില്ല. അങ്ങനെ വിശ്വസിച്ച ശിർക്കാണെന്ന മൗലവി പറയുന്നത്. എന്നിട്ട് അതേ മൗലവി തന്നെ പറയുന്നു, ഖുർആന്റെ വെളിച്ചം എന്ന പുസ്തകത്തില് 259-ാമത്തെ പേജില് അദ്ദേഹം പറയുന്നത്.